സുഹൃത്തുക്കളെ, നമ്മളെല്ലാം സ്റ്റോക്ക് വാങ്ങുന്ന സമയത്ത് ആ സ്റ്റോക്കിൽ വലിയ വില വ്യത്യാസങ്ങളൊന്നും നമ്മളുടെ ബൈ കൊണ്ടൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ ചില ദിവസങ്ങളിൽ ഒരു സ്റ്റോക്ക് ഒരു 10% 20% ഒക്കെ പെട്ടെന്ന് വളരെ വലിയ വോളിയത്തിലൊക്കെ കയറി പോകുന്നതെല്ലാം കാണാം. മാർക്കറ്റിൽ ആനകൾ ഇറങ്ങുന്നതുകൊണ്ടാണിത്. എവിടെയാണ് അപ്പോൾ ഈ ആനകളെല്ലാം ഒളിച്ചിരിക്കണത്? നമുക്ക് നോക്കാം. നമ്മളെപ്പോലുള്ള സാധാരണ നിക്ഷേപകർ ഈ കുളത്തിലെ ഉറുമ്പുകളെ പോലെയാണ്. അവരൊന്നും കയറി നീന്തിയാലൊന്നും ഓളം, ചെറിയ ഓളം മാത്രം, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ വേവ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കാണൂല. പക്ഷേ ആനകൾ വന്നിറങ്ങിക്കഴിഞ്ഞാൽ വലിയ വലിയ തിരമാലകൾ ഈ കുളത്തിലുണ്ടാവും, അല്ലേ? അപ്പോൾ ആരാണ് ആ ആനകൾ? ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ, അതല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ്, അതല്ലെങ്കിൽ വലിയ HNI investors ഉണ്ട്, വലിയ ഫണ്ടുകളൊക്കെ ആയിട്ട് മാർക്കറ്റിൽ വരുന്ന ഓപ്പറേറ്റേഴ്സ് എന്നൊക്കെ പറയാം, സ്മാർട്ട് മണി എന്നുള്ള പേരിൽ വിളിക്കുന്ന ആളുകൾ. അവർ ശരിക്ക് മാർക്കറ്റിൽ ഇറങ്ങുന്ന സമയത്ത് അവർ വലിയൊരു ചങ്ക് സ്റ്റോക്കാവും വാങ്ങുക സാധാരണഗതിയിൽ. അപ്പോൾ അതിൻ്റെ മാർക്കറ്റിൽ സാധാരണ അതിൻ്റെ ലിക്വിഡിറ്റി, അതായത് ഫ്ലോട്ടിംഗ് സ്റ്റോക്കിൻ്റെ എണ്ണം വളരെ കുറയും അവരുടെ പർച്ചേസൊക്കെ കഴിയുന്ന സമയത്ത്. വീണ്ടും ആ സ്റ്റോക്കിൽ ഡിമാൻഡ് വരുന്ന സമയത്ത് അത് വളരെ നല്ല രീതിയിൽ കയറിപ്പോകും. അപ്പോൾ സാധാരണഗതിയിൽ രണ്ട് രീതിയിൽ അവർ ചെയ്യാറുണ്ട്. അവർ ബൾക്ക് ഡീലായിട്ടും ബ്ലോക്ക് ഡീലായിട്ടും അവർ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ബൾക്ക് ഡീൽ എന്ന് പറയുന്നത് നോക്കാം. ഒരു കമ്പനിയുടെ ലിസ്റ്റഡ് ഷെയർസിൽ ഒരു 0.5% കൂടുതൽ ഒരു ദിവസം ഇവർ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ എല്ലാം വാങ്ങുമ്പോഴാണ് അത് ബൾക്ക് ഡീലിൻ്റെ അണ്ടറിൽ വരുന്നത്. അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന് നിയമമുണ്ട്. ഇവർ സാധാരണഗതിയിൽ ബൾക്ക് ഡീല് നോർമൽ മാർക്കറ്റ് ടൈമിങ്സിൽ തന്നെയാണ് നടക്കുന്നത്. അതായത് ഈ ആനകൾ നമ്മുടെ കൂടെ തന്നെ മാർക്കറ്റിൽ ഈ പറയുന്ന നമ്മളുടെ കൂടെ ട്രേഡ് ചെയ്യുന്ന അതേ മാർക്കറ്റ് ടൈമിങ്സിലാണ് അവരും വന്ന് ഇറങ്ങുന്നത്. അവരെന്നിട്ട് അതിൻ്റെ 0.5% കൂടുതൽ സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ബൾക്ക് ഡീൽ എന്നുള്ള കാറ്റഗറിയിലാണ് വരിക. സാധാരണ ആ സ്റ്റോക്ക് അവർ പർച്ചേസ് നടക്കുന്ന സമയത്ത് വോളിയംസ് വളരെ നല്ല രീതിയിൽ സ്പൈക്ക് ചെയ്യുന്നത് കാണാറുണ്ട്. അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും അത് അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും സാധാരണഗതിയിൽ. അപ്പോൾ ഇത്തരം ഒരു ഡീലെല്ലാം നടക്കുന്ന അവർ വാങ്ങുന്ന സമയത്ത് മേ ബി ചിലപ്പോൾ ആ ഒരു സമയങ്ങളിലെല്ലാം വോളിയം കണ്ടാലും അവരുടെ ഒരു നിശ്ചിത നമ്പർ ഓഫ് ഷെയർസ് അവരുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമാണ് അവർ ആ ഷെയറിനെ മുകളിലേക്ക് കൊണ്ടുപോകുള്ളൂ. അതുവരെ മേ ബി അത് ബൾക്ക് ഡീൽ കഴിഞ്ഞാലും കുറേ ദിവസങ്ങളിൽ സൈഡ് വേസ് എല്ലാം പോയി മേ ബി റീസെൻറ്റ് ലോ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മളെ കൊണ്ടെല്ലാം വിപ്പിച്ച് അതിന് ശേഷമാണ് അത് കയറിപ്പോവാറുള്ളത്. ഈ ബൾക്ക് ഡീൽ കൂടാതെ ഇവർ ബ്ലോക്ക് ഡീലായിട്ടും ഷെയറുകൾ വാങ്ങാറുണ്ട് മാർക്കറ്റിൽ നിന്ന്. എന്താണ് അപ്പോൾ ബ്ലോക്ക് ഡീൽ?
അപ്പോൾ ഒരു കമ്പനിയുടെ മൊത്തം ഒരു 5 ലക്ഷം ഷെയറോ അല്ലെങ്കിൽ 10 കോടി രൂപയുടെ ഷെയറുകളോ ഒരു ദിവസം പർച്ചേസ് നടത്തുന്ന സമയത്താണ് അതിനെ ബ്ലോക്ക് ഡീൽ എന്നുള്ള കാറ്റഗറി വരിക. നോർമലി ബ്ലോക്ക് ഡീലുകൾ നമ്മളുടെ നോർമൽ മാർക്കറ്റ് അവേഴ്സിലെല്ലാം നടത്തുക. അതിനൊരു സ്പെഷ്യൽ ട്രേഡിംഗ് വിൻഡോ ത്രൂ ആണ്, അതിന് നിശ്ചിത സമയമുണ്ട്. ആ സമയത്താണ് ഇതിൽ വലിയ രണ്ട് ആനകൾ തമ്മിലുള്ള ഡീലിങ്സ് നടത്തുക. അപ്പോൾ വലിയ രണ്ട് കമ്പനികളായിരിക്കും. അവർ നേരത്തെ പറഞ്ഞുറപ്പിച്ച ഒരു വില നിലവാരത്തിൽ ഇത്ര നമ്പർ ഓഫ് ഷെയർസ് ഈ പറഞ്ഞതിൽ പ്രകാരമുള്ള ഒന്നെങ്കിൽ ഒരു കമ്പനിയുടെ 5 ലക്ഷത്തിൽ കൂടുതലുള്ള സ്റ്റോക്സോ അതല്ലെങ്കിൽ 10 കോടി രൂപയുടെ സ്റ്റോക്കുകളോ ട്രേഡിംഗ് നടത്തുന്ന സമയത്താണ് അത് ബ്ലോക്ക് ഡീലിൽ വരിക. സാധാരണ ഒരു സ്പെഷ്യൽ വിൻഡോ ഒരു ടൈമിങ്ങിലാണ് ഇതെല്ലാം നടക്കുന്നത്. നോർമൽ മാർക്കറ്റിന് ഇതിന് അപ്പം എഫക്റ്റ് ചെയ്യില്ല. എന്നാലും ഇത് കൃത്യമായിട്ട് അതിൻ്റെ വരും ദിവസങ്ങളിൽ ഇതിന് റിപ്പോർട്ട് ചെയ്യണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഇതെല്ലാം തന്നെ നമുക്കിപ്പോൾ പബ്ലിക്കലി അവൈലബിൾ ആയിട്ട് കാണാൻ പറ്റും. പല പല വെബ്സൈറ്റുകളിലുണ്ട്. അതേപോലെ തന്നെ NSEയുടെ വെബ്സൈറ്റിലും അത് നമുക്ക് അതിൻ്റെ ഡാറ്റ നമുക്ക് കിട്ടും. ഏതേത് കമ്പനികളാണ്, ഏതേത് വിലയിലാണ്, ആരാണ് ബ്ലോക്ക് ഡീൽ നടത്തിയതെന്നെല്ലാം നമുക്ക് ആ റിപ്പോർട്ടിൽ നിന്ന് കിട്ടാം. അപ്പോൾ എന്താ ഗുണം വെച്ചെങ്കിൽ അത്തരം കമ്പനികളിൽ നമുക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. അവരെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ഒരു ഷോർട്ട് ടൈമിലേക്കല്ല, ലോങ് ടൈമിലേക്കാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം നടത്തുന്നത്. അപ്പോൾ അവർ ഇത്തരം കമ്പനികളിലെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത് തറോ റിസർച്ച് എല്ലാം ചെയ്തിരിക്കും. അവരുടെ ടീം, റിസർച്ച് ടീമൊക്കെ വളരെ നല്ല രീതിയിലുള്ള റിസർച്ചുകളെല്ലാം ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് അവർ എടുക്കുക തന്നെ. അതിനുശേഷം അവരുടെ പല പല ക്രൈറ്റീരിയകൾ വെച്ച് അതിലൂടെ എല്ലാം ഈ സ്റ്റോക്ക് കടത്തിവിട്ടിട്ടാണ് അവർ ബൈ എടുക്കുക. സാധാരണഗതിയിൽ വലിയ മോശമില്ലാത്ത സ്റ്റോക്കുകളായിരിക്കും ഉണ്ടാവുക. എങ്കിൽ കൂടിയും നമ്മളുടെ പൈസയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഒരു എന്തെല്ലാം നമ്മൾ നോക്കുന്ന ക്രൈറ്റീരിയാസ് എല്ലാം ഉണ്ട്, അതെല്ലാം നോക്കി വളരെ നല്ല രീതിയിൽ നമ്മൾ പഠനം നടത്തിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളൊരു ബ്ലോക്ക് ഡീലിലോ ബൾക്ക് ഡീലിലോ ഒരു കമ്പനി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ഇൻവെസ്റ്റർ ഒരു വലിയൊരു FI foreign institutions കയറിയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഒരു ഓപ്പറേറ്റർ കയറിയിട്ടുണ്ട് എന്ന് ബൾക്ക് ഡീൽ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ ചാടിക്കയറി വീഴരുത്. കാരണം നമ്മളുടെ പൈസയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. രണ്ട്, നമ്മളുടെ ടൈം ഹൊറൈസൺ ഒരു വിഷയമാണ്. അവർ ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ 5 വർഷം 10 വർഷത്തിന് ലോങ് ടൈം വ്യൂവിലായിരിക്കും, അല്ലാതെ ഒരു വർഷത്തിനുള്ളിൽ അവർ വിൽക്കില്ല. അപ്പോൾ നമുക്കും അത്തരത്തിലൊരു വ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം സ്റ്റോക്കുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് നമ്മളുടെ സ്വന്തം റിസർച്ചുകൾ കൂടി ചെയ്തുകൊണ്ട് വേണം മാത്രം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഈ ബൾക്ക് ഡീൽ നോക്കി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. നന്ദി.